നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടിനടുത്ത് മുല്ലക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2ഏക്കർ 40 സെൻറ്റ് സ്ഥലവും ഓടുമേഞ്ഞൊരു വീടുമാണ്, താമസയോഗ്യമായ വീടാണ്. രാജാക്കാട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. 1000-ഓളം ചോട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ ജാതി കൃഷിയൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലം കൂടിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 20 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണിത്. അതുപോലെ തണലിന് വേണ്ടി ഒത്തിരി പാഴ്മരങ്ങൾ, പ്ലാവ്, മാവ് മുതലായ മരങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ഉള്ളൊരു വഴിയാണ്. നമ്മുടെ പറമ്പിലേക്കുള്ള വഴി തന്നെയാണ് സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഉള്ളത്. പ്രൈവറ്റ് വഴിയാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്.
ചക്കയെല്ലാം കിടക്കാം, ചക്കയെല്ലാം വെച്ച് വെച്ചോ.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ കുളമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 70 ലക്ഷം രൂപയാണ്. 2 ഏക്കർ 40 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.